സർ, മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതിയാണ് ഇപ്പൊ എല്ലായിടത്തും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്ന സാധനം. ആദ്യമായിട്ട് എന്താണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്നറിഞ്ഞുകൂടാത്ത നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എന്താണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്ന് ഞാൻ ലൈറ്റായിട്ട് ഒന്ന് പറയാം. അതായത് നമ്മുടെ നാട്ടിൽ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. ഈ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞൊരു ബോർഡ് മുസ്ലിങ്ങളുടെ സ്ഥലമിടപാടുകൾ എല്ലാം നോക്കി നടത്തുന്ന ഒരു ബോർഡാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ സിവിലായിട്ടുള്ള കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരു ബോർഡാണ്. അവർക്ക് മതവുമായിട്ടോ ആചാരവുമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല. ഇനി ഞെട്ടിക്കുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ ആർമിയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആസ്തി വഖഫ് ബോർഡിനാണുള്ളത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അവരുടെ എങ്ങനെയാണ് അവർ വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം. അവർക്ക് ചില അവകാശങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ അവർക്കുള്ള അവകാശങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസ് സർക്കാർ വന്ന് പതിച്ചു കൊടുത്ത അവകാശങ്ങളാണ്. അത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ആർക്കുമില്ല. അവർക്കുള്ള ഒരു അവകാശം നിങ്ങൾ കേട്ടിയാൽ ഞെട്ടിപ്പോകും. അത് പല ആൾക്കാർക്കും അറിയാന്നുള്ളൂ. അവരുടെ ആ നിയമത്തിലെ സെക്ഷൻ 40 എന്ന് പറയുന്ന വിഭാഗത്തിൽ പറയുന്നത്, ഒരു പ്രോപ്പർട്ടി, അതായത് ഇപ്പൊ സുരേഷ് കൊച്ചാട്ടിൽ സാറിന്റെ വീട് ചൂണ്ടിക്കാട്ടിയിട്ട് വഖഫ് ബോർഡ് പറയുകയാണ് ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് കൊച്ചാട്ടിൽ സാറിന് ആ പ്രോപ്പർട്ടി അവർക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ അവർക്ക് അതിന് യാതൊരുവിധ രേഖയും കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് എന്റെ പ്രോപ്പർട്ടിയാണ് എന്ന് തെളിയിക്കേണ്ട burden of proof Suresh Kochattil സാറിന്റെ തലയിന്മേലായിരിക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഏതെങ്കിലും പ്രോപ്പർട്ടിയിൽ വഖഫ് ബോർഡ് ഒരു ക്ലെയിം ഉന്നയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ നമ്മുടെ കയ്യിലുള്ള, അതായത് പൊതുജനങ്ങളുടെ ടാക്സ് വീഴുന്ന ഖജനാവിലെ പൈസ എടുത്ത് വഖഫ് ബോർഡിന് വേണ്ടി അവിടെ സർവേ നടത്തി കൊടുക്കണം എന്നുള്ളതാണ് വേറൊരു കാര്യം. തീർത്തും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർ ക്ലെയിം ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ക്ലെയിം ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതര മതസ്ഥരുടെ അമ്പലങ്ങളാണ് പ്രധാനമായും വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യാനായിട്ട് എപ്പോഴും മുന്നോട്ട് വരുന്നത്. അതിലൊന്ന് അയോധ്യയാണ്, രണ്ട് സോമനാഥ ക്ഷേത്രമാണ്, മൂന്ന് ഗ്യാൻവാപ്പിയാണ്, നാല് മധുരയാണ്. അതിനുശേഷം മധ്യപ്രദേശിലെ ധർ സരസ്വതി മന്ദിരമുണ്ട്, പോരാത്തതിന് ഗുജറാത്തിലെ രുദ്രമഹാലയ ക്ഷേത്രമുണ്ട്, ഹരിയാനയിലെ യമുനാ നഗർ ഗുരുദ്വാരയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും സ്വാഭാവികമായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളിലെ കുഴപ്പമില്ല എന്ന് വിചാരിക്കും. എന്നാൽ നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളും അവർ ക്ലെയിം ചെയ്തിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് അലഹബാദ് കോടതി വഖഫ് ബോർഡിന് വേണമെന്ന് പറഞ്ഞ് ആ കോടതിയിൽ ഒരു ഭാഗം ഞങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് ഇപ്പോഴും അലഹബാദ് കോടതിയിൽ ഒരു ക്ലെയിം വഖഫ് ബോർഡിന്റെ കിടപ്പുണ്ട്. അതായത് വഖഫ് ബോർഡിന് അലഹബാദ് കോടതി പിരിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. പോരാത്തതിന് ഏറ്റവും വലിയൊരു ക്ലെയിം അവർ നടത്തിയിരിക്കുന്നത് തിരുച്ചിറപ്പള്ളി ജില്ല, തമിഴ്നാട്ടിൽ അവിടെ ഒരു ഗ്രാമമുണ്ട് തിരുച്ചെന്തുറൈ എന്ന് പറയുന്ന ആ വില്ലേജ് ഏകദേശം 400-450 ഏക്കറാണ് മുഴുവനുള്ളത്. ആ 450 ഏക്കറുള്ള മുഴുവൻ വില്ലേജും ഞങ്ങളുടേതാണ്. പക്ഷെ അവിടെ 1500 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമുണ്ട്.
480 ഏക്കർ മൊത്തം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞൊരു ക്ലെയിം അവർക്ക് മുകളിൽ മൊത്തത്തിൽ വഖഫ് ബോർഡ് കണ്ടിട്ടു. വലിയ പ്രതിഷേധമായി. 1954 സർവേ പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലമാണ് ഇത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവർ കൊണ്ടുവന്ന ഒരു രസകരമായിട്ടുള്ളൊരു ക്ലെയിം, താജ്മഹൽ അത് വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു താജ്മഹൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ക്ലെയിം ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റില്ല. അങ്ങനെയാണ് ആ നിയമം കോൺഗ്രസ് സർക്കാർ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താജ്മഹൽ നിങ്ങൾക്ക് തരാം എന്ന് ജസ്റ്റിസ് ദീപക് മിശ്ര എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഷാജഹാൻ അത് നിങ്ങൾക്ക് എഴുതി വെച്ച അടിയാധാരം, ഷാജഹാന്റെ ഒപ്പ്, ഷാജഹാൻ നിങ്ങൾക്ക് തന്ന സമ്മതപത്രം, ഇതെല്ലാം കോടതിയിൽ ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവരെ കൊണ്ട് സ്വാഭാവികമായിട്ടും ഹാജരാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ആ ക്ലെയിം അവിടെ ഇപ്പോഴും കിടപ്പുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോ ഇതാണ് ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത്. ഇനി ഞാൻ സുരേഷ് കൊച്ചാട്ടിൽ സാറിന് മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. സാറേ, ഈ KC Venugopal Rahul ഗാന്ധിയെ നിരന്തരം മണ്ടത്തരത്തിൽ നിന്നും മണ്ടത്തരത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്ന ഈ KC Venugopal എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ചാടി എഴുന്നേറ്റ് കൊണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വഖഫ് ബോർഡ് നിയമ ഭേദഗതി നടത്തി മുസ്ലിങ്ങളെ മുഴുവൻ നശിപ്പിക്കാനുള്ള ശ്രമമാണ്. വഖഫ് ബോർഡിൽ ഇനി മുതൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഇതര മതസ്ഥൻ വേണം എന്നാണ് മോദി പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ കിരൺ റിജിജു അപ്പൊ പറയുന്നത് ഇല്ലായ്മ പറയരുത്, ഇതര മതസ്ഥനെന്നല്ല, ഒരു MP വേണം, വഖഫ് ബോർഡ് ക്രെഡിബിൾ ആവണം. അവിടെ ഇതര മതസ്ഥനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇനി MP-യെ നിങ്ങൾ മതം മാറാൻ പറഞ്ഞാൽ അത് എനിക്കറിയില്ല എന്നാണ്. ആ MP-യോട് എനിക്ക് മതം മാറാൻ പറയാനും പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വഖഫ് ബോർഡിൽ ഇത്തരത്തിലൊരു ഇതര മതസ്ഥനെ കയറ്റുന്നത് പോലെ നിങ്ങൾ ദേവസ്വം ബോർഡിൽ ഒരു ഇതര മതസ്ഥനെ കയറ്റാനായിട്ട് തയ്യാറുണ്ടോ എന്നാണ് KC Venugopal ചോദിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാല് പിണറായിക്കിട്ട് കൊള്ളുന്ന ഒരു കൊട്ടാണ്. കാരണം കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും കലാപത്തിനുമുള്ള ഒരു സംഭവം ഇതുവഴി തുറന്നു കിട്ടുമെന്നുള്ളതാണ് വേറൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് KC Venugopal പറഞ്ഞിരിക്കുന്ന മണ്ടത്തരമാണ്. കാരണം വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുസ്ലിങ്ങളുടെ സ്ഥലമിടപാട് നോക്കാനുള്ള ഒരു ബോഡിയാണ്. മറിച്ച് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആചാരങ്ങളും അനുശാസനങ്ങളും ഭക്തിയും എല്ലാം നോക്കുന്ന ഒരു ബോർഡാണ്. വഖഫ് ബോർഡും മുസ്ലിങ്ങളുടെ ആധ്യാത്മികതയും തമ്മിലൊരു ബന്ധമില്ല. അതേസമയം ദേവസ്വം ബോർഡും ഹിന്ദു ആധ്യാത്മികതയും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പൊ സാർ ഇത് എങ്ങനെ കാണുന്നു ഈ KC വേണുഗോപാലിന്റെ ഈ ഒരു പ്രസ്താവന?
KC വേണുഗോപാലിനെ അഡ്രസ് ചെയ്യണത് ആലപ്പുഴയിലെ ഓഡിയൻസിനെയാണ്. അയാൾക്ക് അടുത്ത പ്രാവശ്യം ജയിക്കണമെങ്കിൽ ഈ വോട്ട് വേണേ.
ഉം,
ആലപ്പുഴ മാത്രമല്ല, കേരളത്തിൽ എവിടെ വേണേ ജയിക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ സപ്പോർട്ട് വേണമെങ്കിൽ, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിക്കണമെങ്കിൽ നല്ല സപ്പോർട്ട് വേണ്ടവർ ഈ ഗ്രൂപ്പിന്റെ, ഈ കമ്മ്യൂണിറ്റിയുടെ.
ഉം, ഉം,
അപ്പൊ ഞാൻ ചോദിക്കുന്ന വേറൊരു കാര്യം, വഖഫ് ബോർഡിന്റെ CEO appoint ചെയ്യും എല്ലാ സ്റ്റേറ്റിലുള്ളത്. Because Waqf board എന്ന് പറഞ്ഞാൽ സെൻട്രൽ വഖഫ് ബോർഡുണ്ട്, സ്റ്റേറ്റ് വഖഫ് ബോർഡുണ്ട്.
ഉം, ഉം,
രണ്ട് സ്ഥലത്തും ഒരു CEO appoint ചെയ്യണത്. CEO usually ഒരു IAS ഓഫീസറായിരിക്കും, അയാൾ മുസ്ലിം ആവണമെന്നില്ല.
ഉം,
അപ്പൊ എന്തായി കാര്യം? അപ്പൊ ശരിയായി. ഇതിനു മുമ്പ് കോൺഗ്രസിന്റെ സമയത്തും ഇതന്നെയായിരുന്നു. അപ്പൊ KC Venugopal എന്താ അപ്പൊ ചോദിക്കാണ്ടിരുന്നത്?
ഉം,
ഇത് ഈ പറഞ്ഞ മാതിരി ലാൻഡ് റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലാണ്ട് റിലീജിയസ് ഫങ്ഷൻസ് നടത്താനല്ല.
ഉം,
ആ പണി നടത്തുന്ന മുത്താവലീസ് എന്ന് പറയും, ഇവരുടെ പ്രോപ്പർട്ടി നോക്കുന്ന ആൾക്കാർ, അവർ മുസ്ലിംസാണ്. അത് യൂഷ്വലി അവിടുത്തെ ഒരു പള്ളിയിലെ ആളോ അവരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ദർഗ നടത്തുന്ന ആൾക്കാരൊക്കെ മുത്താവലീസ്. അവരാണ് ഈ സ്ഥലങ്ങളൊക്കെ മറച്ചു വിറ്റിട്ടുള്ള നമ്പർ 1 ചാമ്പ്യന്മാർ. അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. അവിടെ എന്താ ഉണ്ടാകുമ്പോൾ ഡിസ്കഷൻ ഉണ്ട്, 2 മാസം സമയം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒക്ടോബർ നവംബറിൽ വിന്റർ സെഷൻ തുടങ്ങുമ്പോൾ വിന്റർ സെഷനിൽ ഈ ബില്ല് തിരിച്ചു വരും. എന്തെങ്കിലും ഭേദഗതി ചെറിയ ചെറിയ അവിടെ അവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റങ്ങൾ വരുത്തും. പിന്നെ ഒരു ഒബ്ജക്ഷൻ ധനുഷ് മിസ് ചെയ്തു. അസദുദ്ദീൻ ഒവൈസിക്ക് ഏറ്റവും വലിയ ദേഷ്യം വേറൊന്നല്ല, ഇതിൽ സ്ത്രീകളെ ചേർക്കാൻ പോണു, മുസ്ലിം സ്ത്രീകളെ.
എന്താണ്?
അത് നിങ്ങൾ എങ്ങനെ മുസ്ലിം
ഞാനത് സാറിനോട് അങ്ങോട്ടേക്ക് പറയാൻ വന്നത്, കാരണം സ്ത്രീകളെ സ്റ്റേജിൽ പോലും കയറ്റിയ ഹാലിളകുന്ന ടീമാണ്. സ്റ്റേജിൽ പോലും സ്ത്രീകളെ അടുപ്പിക്കൂല. അപ്പോഴാണ് ഇവിടെ സ്ത്രീകളെ കയറ്റാൻ പോകുന്നതെന്ന് പറഞ്ഞ് കുറെ എണ്ണം. ഞാനത് രണ്ടാമത് ചോദ്യമായിട്ട് ചോദിക്കാൻ മതിയായിരുന്നു. പറഞ്ഞോളൂ.
അതാണ്. പിന്നെ ഇവര് പറയണത് ഈ ഷിയയും ഇന്നലെ ഞാൻ കണ്ടു സൂഫി, ചില സൂഫി പ്രീസ്റ്റുകളൊക്കെ പറഞ്ഞു നല്ല കാര്യമാണ് ഇത് ചെയ്യണമെന്ന്.
ഉം,
ഷിയ അവർക്കുണ്ട് കുറെ ഒബ്ജക്ഷൻ, ദാവൂദി ബൊഹ്റാസിനുണ്ട്, അഹമ്മദിയാസിനുണ്ട്, ഇവർക്കൊക്കെ ഒബ്ജക്ഷൻ ഉണ്ട് ഇപ്പോഴത്തെ വഖഫ് ബോർഡിന്. അവർക്ക് പറഞ്ഞു ഞങ്ങൾക്ക് മാറ്റങ്ങൾ വേണമെന്ന് അവർ പറഞ്ഞു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം മാത്രം ഇതിനെതിരായി നിന്നിട്ട് ഈ ഒവൈസിയുടെ മാതിരിയുള്ള പാർട്ടി, നമ്മുടെ നാട്ടിലെ പാർട്ടികളും പിന്നെ KC വേണുഗോപാലും ബാക്കിയുള്ളവരെ കൂടിച്ചാണ് ചാടുന്നത്.
ഉം,
ഇവര് ചെയ്ത കള്ളത്തരം 1953 ആദ്യം, പിന്നെ 1995, പിന്നെ 2013.
ഉം, ഉം, ഉം,
2013 എലക്ഷൻ കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് കുറച്ച് മാസങ്ങൾ മുമ്പാണ് ഈ ഭേദഗതികൾ, മേജർ ഭേദഗതികൾ വരുത്തിയത്. ഒന്ന്, നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് കോടതി പോകാൻ പറ്റില്ല, സിവിൽ കോടതി പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം,
ആലോചിച്ച് നോക്ക്, ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു കേസ് ഉണ്ടായി, എൻ്റെ ഇതിൽ കിടക്കുന്നുണ്ട്, ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്, നടക്കുന്ന ഒരു കേസാണ് ഇത്, മധ്യപ്രദേശ് ഹൈക്കോടതി ഒരു കേസാണ്.
ഉം,
അതിൽ വഖഫ് ബോർഡ് പോയിട്ട് പറഞ്ഞത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അടുത്ത് പോയിട്ട് ബുർഹാൻപൂർ എന്നൊരു ഫോർട്ട് ഉണ്ട്, പഴയ ഒരു ഇതാണ് ഫോർട്ടാണത്.
ഉം,
അവിടെ പോയിട്ട് പറഞ്ഞത് ഞങ്ങളുടെ വഖഫിന്റെ ആണെന്ന്. ആ ഫോർട്ട് എത്രയോ കൊല്ലം പഴക്കമുള്ളതാണ്. അപ്പൊ ജസ്റ്റിസ് ആലുവാലിയ അങ്ങനെ ചോദിച്ചു, ജസ്റ്റിസ് ആലുവാലിയ ആയിരുന്നു കേട്ടിട്ടിരുന്നത്. അങ്ങനെ സ്ട്രെയിറ്റ് പോയിന്റ് വന്ന് ചോദിച്ചു, എന്നാ ശരി ഇത് കാര്യം ചെയ്യും, നിങ്ങൾ പറഞ്ഞ മാതിരി താജ്മഹലും റെഡ് ഫോർട്ടും ഞങ്ങളുടെ വഖഫിന്റെ ആണെന്ന് നിങ്ങൾ അല്ലേ, നാളെ എൻറ്റയർ ഇന്ത്യ, ഭാരതദേശം മൊത്തം വഖഫിന്റെ ആണെന്ന് നിങ്ങൾ പറയും.
ഉം, ഉം,
നിങ്ങൾ എവിടെ കണ്ടിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യണത്? നിങ്ങൾ എങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷൻ? അത് നല്ലൊരു, അത് ലൈവായിട്ട് കാണണ്ട വീഡിയോ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതാണ് വേണ്ടത്. ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യണം. ഇവർക്ക് തോന്നിയ മാതിരി തെമ്മാടിത്തരം ചെയ്യാനല്ല വഖഫ് ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർക്ക് ഏത് സ്ഥലം കയറി വഖഫിന്റെ ആണെന്ന് പറയാൻ പറ്റും?
ഉം,
എങ്ങനെയാ അത്?
ഉം.
ഈ പറഞ്ഞ മാതിരി ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ ആർമിയും പിന്നെ അത് കഴിഞ്ഞിട്ട് 3 ഏറ്റവും തേർഡ് ലാർജസ്റ്റ് ലാൻഡ് ഹോൾഡിംഗ് വഖഫിനാണ്. എങ്ങനെ ഇവർക്ക് എത്ര സ്ഥലം കിട്ടിയത്? ഇവരെന്നാണ് ഇസ്ലാം ഇന്ത്യയിൽ വന്നത്? എന്നാണ് ഈ മുഗൾസ് ഇന്ത്യയിൽ വന്നത്?
വഖഫ് ബോർഡിന് ഇപ്പം മുഴുവനായിട്ട് എത്ര ഏക്കർ സ്ഥലമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് 8 ലക്ഷം ഏക്കർ സ്ഥലം എന്തോ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ സാർ? അങ്ങനെയല്ലേ?
കറക്റ്റ്, ആണ് ആണ് ആണ്. അതിൽ ഞാൻ പറയട്ടെ വേറെ ധനുഷ്, അതിൽ ഇവരെന്നെ വിറ്റു, പകുതി ഇവരെന്നെ വിറ്റു. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ABC മലയാളത്തിൽ അഹമ്മദ് മാഷ് ഉണ്ടായിരുന്നു. അഹമ്മദ് മാഷ് ക്ലിയർ ആയിട്ട് പേരെടുത്ത് പറഞ്ഞു കേരള വഖഫ് ബോർഡിന്റെ രണ്ടുപേരെ പറ്റിയിട്ട്, അവർ ചെയ്ത തെമാടിത്തരം, അവർ ചെയ്ത കള്ളത്തരത്തിനെ പറ്റിയിട്ട്. അങ്ങനെ ഒരു എന്താ പറയാ വിഷമമുണ്ട് അതിൽ പറയാതെ ഇങ്ങനെ പറഞ്ഞു, ഇതിന്റെ പേര് പറയണം, ഇവര് കാണിച്ചു കൂട്ടുന്ന അവിടെ ഒരു തെമ്മാടിത്തരത്തിന്. അതാണ് ഇവർ കറക്റ്റ് ചെയ്യാൻ പോണത്. ഇവർക്ക് പേടി എന്താ, ഇതിൽ മാറ്റങ്ങൾ വേറെ വല്ലതും വരത്തുണ്ട് എന്നാ ഒന്ന് സ്ത്രീകളെ കൊണ്ടുവരണം, കറക്റ്റ്, അത് നല്ലൊരു മൂവാണ്, സ്ത്രീകൾ വേണം. പിന്നെ ഒന്ന് ഇവർ പറഞ്ഞു നിങ്ങൾ പ്രോപ്പർട്ടി എല്ലാം രജിസ്റ്റർ ചെയ്യണം. ഇപ്പൊ പ്രോപ്പർട്ടി രജിസ്റ്റേർഡ് അല്ല, ഇവരെ വഖഫ് ബോർഡിന്റെ ഏതോ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കണം, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല വേണ്ടത്, ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് ട്രാൻസ്പെറൻസി വേണം. നിങ്ങൾക്ക് 8 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, അതിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് 7 ലക്ഷം പ്രോപ്പർട്ടികളാണ്. അത് പള്ളിയാവാം, ദർഗയാവാം, അഷൂർഖാനയാവാം, ചില്ല ആവാം. ഇത് ചില്ല എന്നൊക്കെ എനിക്ക് അതുകൊണ്ട് നാട്ടിലുണ്ട്, പക്ഷെ ഹൈദരാബാദിലുണ്ട്. റോഡിന്റെ നടുക്കിൽ ഒരു കൊടി കുത്തിയിട്ട് ചില്ല എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാക്കും. അവിടെ ഒന്നുമില്ല, അത് ഒരു ചില്ല അവിടെ കിടക്കും. അത് ദർഗ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് പണ്ട്, പക്ഷെ ഇസ്ലാമിൽ ആക്ച്വലി ആ പ്രാക്ടീസ് അലൗഡ് അല്ല കേട്ടോ. സൗദിയിലോ അല്ലെങ്കിൽ ഏത് ഇസ്ലാമിക് റീജിയനിൽ പോയാലും അവർ ഈ ദർഗ എന്ന് പറഞ്ഞ പരിപാടി അവർക്കില്ല, അവർ സമ്മതിക്കില്ല. Because അവർക്കൊരു ഐക്കോണിക് ഇത് വെച്ചിട്ട് അവർ ചെയ്യാൻ പാടില്ല എന്നാണ് അവരുടെ റൂള്. അത് കഴിഞ്ഞ് പള്ളി, അഷൂർ ഖാന എനിക്ക് അറിഞ്ഞ കേരളത്തിലുണ്ട്, ഹൈദരാബാദിലുണ്ട്. അവരുടെ റിലീജിയസ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ബിബി കാലം എന്നൊക്കെ പറഞ്ഞ ഹൈദരാബാദിലെ സ്ഥലം. അത് കഴിഞ്ഞിട്ട് പിന്നെ പള്ളികൾ. ഇതിൽ പ്രോബ്ലം എവിടെ എന്ന് പറഞ്ഞാൽ ഈ പള്ളി ആവട്ടെ, ദർഗയാവട്ടെ, അഷൂർ ഖാൻ ആവട്ടെ, ചില്ല, അതൊക്കെ അവിടെ ശരിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവർ അടിച്ചു മാറ്റുന്ന എന്താ അറിയാ, ഒന്ന് ഗ്രേവിയാണ്, ഈ പറഞ്ഞ മാതിരി അവർ കുടിച്ചുള്ള സ്ഥലങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവർ എംപ്റ്റി ആയിട്ടുള്ള പ്രോപ്പർട്ടി, because ഓരോ പാർട്ടി ഭരിക്കുമ്പോഴും ആ പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ് കയറിയിരിക്കുന്നത്. അഹമ്മദ് മാഷ് പറഞ്ഞതിന്റെ പ്രകാരം കേരളത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളാണ് വഖഫ് ബോർഡിലിരിക്കുന്നത്, കൂടിയിരിക്കുന്ന ആളും ഒരു IUML ആളാണ്, പക്ഷെ ആൾ വേറെ ഷിയ ഫാക്ഷൻ കണ്ടാണ്. ഇത് അഹമ്മദ് മാഷ് എൻ്റെ അടുത്ത് പറഞ്ഞാണെന്ന് ഒരു ഡിസ്കഷൻ. ഞാൻ പറയുന്നത് ഇവരോട് ചോദിക്കേണ്ട ഒറ്റ ക്വസ്റ്റ്യൻ, ഈ പർട്ടിക്കുലർ ഈ പറഞ്ഞ മാതിരി ഈ അസറ്റ് എവിടുന്നാ വരുന്നത്, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ അസറ്റ് കിട്ടുന്നത്? റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ റീസൺസിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ എന്താണ് ഇവർ വഖഫിൽ പറഞ്ഞിരിക്കുന്നത്? ഒരിക്കൽ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ വക്കീഫിന്റെ കയ്യിൽ നിന്ന് അള്ളയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വാങ്ങാൻ പറ്റില്ല. അപ്പൊ അഹമ്മദ് മാഷ് അന്ന് തന്നെ പറയുന്നുണ്ട്, അഹമ്മദ് മാഷിന്റെ ഗ്രാൻഡ് ഫാദർ പ്രോപ്പർട്ടി ഡൊണേറ്റ് ചെയ്തപ്പോൾ ഇതേമാതിരി രണ്ട് വിറ്റ്നസ് ആണ്, അഹമ്മദ് മാഷിന്റെ അച്ഛനും അച്ഛന്റെ ബ്രദറും, ഇവരായിരുന്നു വിറ്റ്നസ്. നാളെ ഇവർ പോയി കഴിഞ്ഞാൽ ആരാണ് ഇതിന്റെ പ്രൂഫ്? അവരെ മക്കൾ വന്ന് നാളെ പറയും, എന്റെ അച്ഛൻ ചെയ്ത പൊട്ടത്തരം ഞങ്ങളും സമ്മതിക്കില്ല അങ്ങനെ പറയും. എന്താവും? അപ്പൊ കേസായി കൂത്തായി അവിടെ കിടന്ന് അടിയായി പിന്നെ. അപ്പൊ ഈ ലോ തന്നെ ഞാൻ പറയുന്നത് തുടങ്ങി വെച്ചത് ധനുഷെ ഡൽഹി സുൽത്താനേറ്റിൽ തുടങ്ങി വെച്ചാണ്. അന്ന് മുഹമ്മദ് ഗോറി ആയിരുന്നു അന്ന്. അങ്ങേര് അദ്ദേഹം തുടങ്ങി വെച്ച പരിപാടി അന്ന് 1923 ബ്രിട്ടീഷുകാരുള്ളപ്പോൾ തന്നെ ഒരു മുസൽമാൻ ആക്ട് എന്നിട്ടുണ്ടായിരുന്നു 1923.
അതിനാണ് പാർലമെന്റ് 1954 നെഹ്റു മാറ്റിയിട്ട് വഖഫ് ആക്ട് 19 പിന്നെ കൊണ്ടുവന്നത് 1954-ല്. അതിന് നരസിംഹറാവിന്റെ സമയത്ത് 1995-ല് ഇവർ പിന്നെയും മാറ്റങ്ങൾ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മാറ്റം കൊണ്ടുവന്നത് ഈ പറഞ്ഞ 2013-ല് മൻമോഹൻ സിംഗിന്റെ ലാസ്റ്റ് ഡേയ്സിൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് സമയത്താണ് അങ്ങേറ്റത്തെ പവർ കൊടുത്തിട്ട് ഇവർ കംപ്ലീറ്റ് മാറ്റി. ഇന്ന് ഇവർക്ക് ഇലക്ഷൻ തോൽക്കാൻ പോകണമെന്ന് അറിഞ്ഞു. അപ്പൊ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് ഇവർ ഈ വഖഫിന്റെ ഈ മാറ്റം വരുത്തി 2013-ൽ. അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ എന്താ ചെയ്യാൻ പോണത്? ഈ സ്വീപ്പിംഗ് പവേഴ്സ് ഉണ്ടല്ലോ, അത് എടുത്തു കളഞ്ഞിട്ട് ഒരു കറക്റ്റ് ആയിട്ടുള്ള ബ്യൂറോക്രസി ഉണ്ട് ഈ വഖഫില്, അത് മാറ്റി സെക്ഷൻ 40 വഖഫ് ആക്ട് 1995 ഇത് അതാണ് കൊടുക്കുന്നത് പവർ ടു ഡിസൈഡ് ഇത് വഖഫാണോ അല്ലേ. ആ പവർ ഇനി കുറെ പേര് മിസ്യൂസ് ചെയ്തു. അതിനെ ഇനി ഗവൺമെന്റ് കൺട്രോൾ എടുക്കാൻ പോവാണ്. ഡിസ്ട്രിക്ട് കളക്ടർ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും ആണ് അങ്ങേര്, അദ്ദേഹം മെയിലോ ഫീമെയിൽ ആരായാലും അവർക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും എന്താണ് ഇതിനുള്ളത്. പിന്നെ അവിടുത്തെ പേര് കോടതി പോവാം, അത് വേറെ ഒന്നുമില്ല. അപ്പൊ 40 അമെന്റ്മെന്റ്സ് ആണ് ഇതിൽ കൊണ്ടുവരാൻ പോകുന്നത്. അത് ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി തിരിച്ചു വരുമ്പോഴേക്കും ചിലപ്പോൾ അത് 38 ആവും, ചിലപ്പോൾ 42 ആവും, എന്ത് വേണമെങ്കിൽ ആവാം. പക്ഷെ എന്താണ് നടന്നത്? ഈ 1923-ലെ ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ള ആക്ട്, മുസൽമാൻ ആക്ടും 2013-ൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ആക്ടിന് നമ്മൾ ഡിഫറൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മെയിൻ ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു permanent dedication by a person professing Islam. That is, ഒരു സ്ഥലം കൊടുക്കുമ്പോൾ ആ സ്ഥലം കൊടുത്ത ആള് ഒരു permanent dedication by a person, അത് മുസ്ലിം ആയിരിക്കണം സ്ഥലം ഡൊണേറ്റ് ചെയ്യുന്ന ആള്. അത് മാറ്റി മൻമോഹൻ സിംഗ് ആക്കി, ബൈ എനി പേഴ്സൺ ആക്കി. അതിന്റെ അകത്ത് ഒരു ഹിന്ദുവിന്റെ സ്ഥലം ഈ മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ ഈ പറഞ്ഞ മാതിരി വഖഫാക്കി മാറ്റാം. എന്തെങ്കിലും ഒരു കഥ പറഞ്ഞിട്ട് അയാൾ തന്നു, അയാൾ ഡൊണേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് മാറ്റം വരുത്തിയത്. അവിടെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം. നിങ്ങളൊരു മുസ്ലിമിന്റെ പ്രോപ്പർട്ടി അദ്ദേഹം അള്ളാഹുവിന് കൊടുക്കുന്നതിന് ഒരു ഒബ്ജക്ഷനും ഇല്ല, ചെയ്തോളാം. പക്ഷെ ഒരു ഹിന്ദുവിന്റെ പ്രോപ്പർട്ടി എങ്ങനെയാണ് നിങ്ങൾ എടുത്തിട്ട് ഒരു വഖഫിന് കൊടുക്കുന്നത്? അത് ഈ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ചെയ്ത ഏറ്റവും വലിയൊരു അതാണ്. അവിടെ നിന്നാണ് ഈ പ്രോബ്ലം മൊത്തം തുടങ്ങിയത്. കേസുകളുടെ മേലെ കേസ്, കുറെ ഹിന്ദുക്കളുടെ ഈ പറഞ്ഞ മാതിരി അമ്പലങ്ങൾ വഖഫിന്റെ ആയി, ഹൈദരാബാദില് ഇന്ത്യൻ സ്കൂൾ ഓഫ് ബിസിനസ് നിൽക്കുന്ന സ്ഥലം വഖഫിന്റെ ആയി, വിപ്രോന്റെ അവിടുത്തെ ക്യാമ്പസ് വഖഫിന്റെ ബോർഡാന്ന് അവർ കയറി വന്നു പിന്നെ വഖഫുകാർ, അത് ഹൈക്കോടതിയിൽ കിടക്കുന്ന കേസ്.
അത് ശരി.
ഇവിടെ ഒരു ഓൾമോസ്റ്റ് രണ്ട് വലിയ സിറ്റി എന്ന് പറയാൻ പറ്റില്ല, സിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ ഏരിയ, ഹയാത്ത് നഗറും ദിൽസുഖ് നഗർ. അവിടെ ആയിരക്കണക്കിന് വീടുകളാണ് ഇപ്പൊ വിൽക്കാൻ പറ്റാണ്ട് കിടക്കുന്നത്. വഖഫ് ബോർഡുകാർ വന്നു പറഞ്ഞു ഞങ്ങളുടെയാന്ന് പറഞ്ഞു, കഴിഞ്ഞു. ഇപ്പൊ അതൊക്കെ അവിടെ അത് കാരണം ഈ ലോ കൊണ്ടുവരുന്നത് കണ്ടപ്പോ പേപ്പറിൽ ഇത് ന്യൂസ് വന്നപ്പോ കഴിഞ്ഞ ആഴ്ച അവിടെ ഹൈദരാബാദിൽ ആ ഏരിയയിൽ പടക്കം പൊട്ടിച്ച് മധുരം സെലിബ്രേറ്റ് ചെയ്തു ഇവരൊക്കെ അവിടുത്തെ ആൾക്കാർ.
ഓ.
അവർക്ക് ഫൈനലി അവർക്ക് സൊല്യൂഷൻ കിട്ടിയപ്പോ ഇതാണ് വേണ്ടത്. ഈ കേസുകൾ വന്ന് വന്ന് കിടന്ന് ഇപ്പൊ 40,000 കേസാണ് കിടക്കണത് ധനുഷെ, വേറെ ട്രിബ്യൂണലിന്റെ അടുത്ത്. ഇവര് ട്രിബ്യൂണൽ വേറെ തമാശയാണ്. ഒരിക്കൽ ട്രിബ്യൂണലിൽ വന്നു കഴിഞ്ഞാൽ ട്രിബ്യൂണലിൽ മാത്രമേ ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ, കോടതിക്ക് ഒരു റോളും ഇല്ല. ആലോചിച്ചു, ഒരു നമ്മുടെ ഡെമോക്രാറ്റിക് കൺട്രിയില്
അല്ല, അത് തന്നെയാണല്ലോ. അതെ, നമ്മുടെ ഡെമോക്രാറ്റിക് കൺട്രിയിൽ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാല് സിവിൽ കോർട്ടിൽ നമുക്ക് അപ്പീൽ പോകാൻ പറ്റത്തില്ല, വഖഫ് ട്രിബ്യൂണലിൽ മാത്രമേ അപ്പീൽ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ അത് മാറ്റിയല്ലോ. ഇപ്പോ ഉറപ്പായിട്ടുള്ള തർക്കപരിഹാരത്തിന് സാധാരണ നിയമം മതി. ഇപ്പൊ ഏത് കോടതിയിൽ വേണോ നമുക്കിത് അപ്പീൽ പോകാന്നുള്ള രീതിയിലാക്കി. അതൊക്കെ വലിയ അനീതിയാണ് സാധാരണ ജനങ്ങളോട് കാണിക്കുന്നത്.
അതാണ് ഉണ്ടായത്. അതുപോലെ ട്രിബ്യൂണലിന് ഒരു ഡെഡ് ലൈൻ ഇല്ല. നിങ്ങൾ സമയം കൊടുക്കണം.
ഉം,
നിങ്ങൾ ഈ കേസ് ഒരു കൊല്ലത്തിനുള്ള, 2 കൊല്ലത്തിനുള്ള, 3 കൊല്ലം ഡിസൈഡ് ചെയ്യും. കേസുകൾ 10-40 കൊല്ലമായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ പറഞ്ഞ രാമദോഷം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ കിടക്കുന്നുണ്ട് അങ്ങനത്തെ കുറെ കേസുകൾ.
ഉം, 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 ഉം,
ഇതാണ് എന്റെ പ്രോബ്ലം. ഇവര് എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് തെമ്മാടിത്തരം വേണമെങ്കിൽ ചെയ്യാം.
ഉം,
പക്ഷെ അതിനെ കറക്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ പാർലമെന്റ് ഉണ്ടാക്കിയ മാതിരി അഖിലേഷ് യാദവും ഇവരും കയറിയിട്ട് അസദുദ്ദീൻ ഒവൈസി, ഈ കോൺഗ്രസ് ലീഡേഴ്സ് എല്ലാം കയറി.
ഉം,
ഈവൻ സച്ചാർ കമ്മീഷൻ, ഇവരുടെ ഓൺ സച്ചാർ കമ്മീഷൻ, ഏത് മുസ്ലിംസിന്റെ അവരുടെ കമ്മ്യൂണിറ്റിയെ എങ്ങനെ പ്രോഗ്രസീവ് മോഡിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ സച്ചാർ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വഖഫ് ബോർഡിനെ സ്ട്രീം ലൈൻ ചെയ്യേണ്ട സമയമായി, ഇത് നടത്താൻ പറ്റില്ല ഇനി അവിടെ.
ഉം, ഉം,
അപ്പൊ അത് ചെയ്യേണ്ടത് നമ്മുടെ ഇതാണ്, കടമയാണ്. അത് ഗവൺമെന്റ് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ചെയ്ത തെറ്റിന്റെ, നരസിംഹറാവു ഗവൺമെന്റ് ചെയ്ത തെറ്റുകളും നെഹ്റു ചെയ്ത തെറ്റുകളും മൂന്നും എടുത്തിട്ട് മോദി ഒറ്റയടിക്ക് കറക്ഷൻ വരുത്തണം.
ഉം, ഉം,
അത് മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല, ഭാരതത്തിലെ എല്ലാ സിറ്റിസൺസും ഇത് welcome ചെയ്യണം.
ഉം,
നമുക്ക് നാളെ അവരുടെ വീട്ടിൽ കയറി ഇവർ വന്ന് പറയും ഞങ്ങളുടെ വഖഫിന്റെ സ്ഥലമാണെന്നുള്ളത്. ഞങ്ങൾക്ക് ഒന്നും ആവില്ല എന്നുള്ള വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ല.
ഉം, ഉം, ഉം,
നിങ്ങളുടെ സ്ഥലം ചിലപ്പോൾ നാളെ വഖഫുകാർ പറയും ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം, ഈ ബില്ല് പാസ്സാക്കണം.
ഉം. ഈ ബില്ല് പാസ്സാക്കണം, അതിൽ യാതൊരുവിധ എന്താണ് സംശയവുമില്ല. പക്ഷേ നമ്മുടെ 2019-ല് യശ്പാൽ സിംഗ് ദേവസ്വം ബോർഡിന് അനുകൂലമായിട്ടൊരു ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിനെ ഇതുപോലെ കമ്മികളുടെ അഴിഞ്ഞാട്ട കേന്ദ്രമാക്കി മാറ്റാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട്, ദേവസ്വം ബോർഡല്ല, I mean ഈ അമ്പലങ്ങളുണ്ടല്ലോ, ഹിന്ദു ക്ഷേത്രങ്ങളെ ഇത്തരത്തിലുള്ള ഒരു ബോഡി എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് കേന്ദ്രീകൃതമായിട്ടൊരു ബോഡിയുടെ കീഴിലാക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് കൊണ്ടുവന്നത്. അതിനുശേഷം കോവിഡ് വന്നു, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പൊ വഖഫ് ബോർഡിന് പിന്നാലെ ഇത്തരത്തിൽ ഒരു നീക്കം കൂടെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ദേവസ്വം ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ സാറേ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലത്തൊക്കെ അറിയാമല്ലോ. അതായത് ദേവസ്വം ബോർഡ് ഹൈന്ദവർക്ക് വേണ്ടി, ഹൈന്ദവരുടെ ഉന്നമനത്തിന് വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമാണ്. പക്ഷെ ആ ദേവസ്വം ബോർഡ് ശബരിമല വിഷയത്തിൽ എന്താണ് കാണിച്ചത്? പിണറായി സർക്കാർ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാമെന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കൊടുത്തപ്പോൾ വിശ്വാസികളുടെ കൂടെ നിൽക്കേണ്ട ദേവസ്വം ബോർഡ് പിണറായിയുടെ കൂടെയാണ് നിന്നത്. ശരി കയറിക്കോട്ടെ എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് സത്യവാങ്മൂലം കൊടുത്തു. അതുകൊണ്ടാണ് ആ വിധി അത്തരത്തിൽ വന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ദേവസ്വം ബോർഡിനെ അന്ന് മുതലേ ഒരു ആവശ്യം ഉയരുകയാണ്. അതായത് ദേവസ്വം ബോർഡ് നമുക്ക് ഇല്ലാതാക്കുകയോ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുകയോ ഒന്നും ചെയ്യേണ്ട, പക്ഷെ ദേവസ്വം ബോർഡ് ക്ലീൻ ആക്കി കിട്ടും. ദേവസ്വം ബോർഡ് ക്ലീൻ ആക്കി കിട്ടേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പോ വഖഫ് ബോർഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോ വഖഫ് ബോർഡിൽ ഇപ്പോ എന്താ പറയാ, അവിടെയുള്ള അതോറിറ്റീസിന്റെ കൂടെ വഖഫ് ബോർഡ് കൗൺസിൽ ആയിരുന്നാലും അവിടെയും മുസ്ലിം സ്ത്രീകളെ കൊണ്ട് ഉൾപ്പെടുത്തണം. പോരാത്തതിന് ഒരു MP വേണം വഖഫ് ബോർഡിൽ. കാരണം ഈ ഒരു MP അവിടെ ഉള്ളപ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഈ വഖഫ് ബോർഡിലായിരുന്നാലും ദേവസ്വം ബോർഡിലായിരുന്നാലും ആരിരുന്നാലും അഴിമതി നടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ വഖഫ് ബോർഡിൽ ഇതര മതസ്ഥ ഇരുന്നാലും അവരുടെ മതത്തിലുള്ള ആൾക്കാർ തന്നെ ഇരുന്നാലും എന്താണ്, അവർ തമ്മിലൊരു ടൈപ്പ് ഉണ്ടാക്കി അവർക്ക് ഈസി ആയിട്ട് അഴിമതി നടത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. 10 എനിക്ക് കിട്ടുമെങ്കിൽ 5 നിനക്ക് തരാന്ന് പറയുമ്പം അവന്മാര് സ്വാഭാവികമായിട്ടും രണ്ടുപേരും കൂടെ ടൈപ്പ് ചെയ്ത് അഴിമതി നടത്താനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ഒരു MP അവിടെ ഇരിക്കുമ്പോൾ ആ അഴിമതി നടത്തുന്നത് ഒരു MP ആണ്. അതിന്റെ ഒരു റേഞ്ച് അവിടെ മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു MP വേണമെന്ന് പറയുന്നു. അതുപോലെ നമ്മുടെ ദേവസ്വം ബോർഡും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കാനായിട്ട് ഒരു കേന്ദ്രീകൃത സംവിധാനം ആവശ്യമില്ലേ എന്നുള്ള ഒരു ബില്ലും ഉടനെ വരുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിലെന്താണ് സാറിന്റെ ഒരു ടേക്ക്?
ഇതില് ഈ ബില്ല് വരുമ്പോൾ ഈ ടെമ്പിൾസ് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ് എന്ന് പറയും. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, ഈ ഷിർദി പിന്നെ ടേക്ക് ഓവർ ചെയ്യാൻ പറ്റില്ല. ഷിർദി ഒരു ലിവിങ് ബീയിങ്ങിന്റെ അമ്പലമായിരുന്നു. എന്നാൽ ഷിർദി സായിബാബ ജീവിച്ചിരുന്ന ആളാണ്.
പൂരി ജഗന്നാഥോ?
പൂരി ജഗന്നാഥും ടേക്ക് ഓവർ ചെയ്യാൻ വേണമെങ്കിൽ. അപ്പൊ ടെമ്പിൾസ് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസ് എന്ന് ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മാനേജ്മെന്റ് മുഴുവൻ സെൻട്രൽ ഗവൺമെന്റ് കയ്യിൽ വരും. പക്ഷെ അതിനൊരു ഉഗ്ര അടി ഉണ്ടാവും, അവിടെ ഉണ്ടാവും അടി.
അതാണ് വളരെ നല്ലത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിയൊക്കെ കണ്ണു വെച്ചുകൊണ്ട് ഇവിടെ പല കമ്മി കുട്ടന്മാരും കിടന്ന് കറങ്ങുന്നുണ്ട് അതിന്റെ ചുറ്റും.
Because അത് തിരുപ്പതിയോ തിരുമലയോ അവിടത്തെ അഴിമതി പിന്നെ പറയണ്ട. അവിടെ കോടിക്കണക്കിന് ഉറുപ്പിയൊക്കെ നേവിയുടെ
പൂരി ജഗന്നാഥ ക്ഷേത്രത്തില് സാറിന് അറിയാലോ, പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിലവറ കള്ളത്താക്കോലിട്ട് കുത്തി തുറന്ന് അതിനകത്തുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി.
പണ്ട
അതുകൊണ്ടാണ് അത് വീണ്ടും തുറന്ന് കണക്കെടുപ്പ് നടത്തേണ്ടി വന്നത്.
താക്കോല് കാണാനില്ല എന്ന് പറഞ്ഞു, താക്കോല് കാണാനില്ല എന്ന് പറഞ്ഞു.
അതെ.
ആലോചിച്ചു, ഇതാണ് അവിടുത്തെ ഓരോ ഇത്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രമായാലും അത് റോയൽ ഫാമിലിക്കുള്ള റൈറ്റ് ആണ്. അവരുടെ കയ്യിൽ നിന്ന് ഇവർ തട്ടിയെടുക്കാൻ നോക്കി, ട്രാവൻകൂർ റോയൽ ഫാമിലിയുടെ കയ്യിൽ നിന്ന് അവിടുത്തെ ഗവൺമെന്റ്.
ഉം, ഉം,
അതേമാതിരി തിരുമലയില് കുറെ പേർക്ക് അറിയണ്ടാവില്ല, ശിവാജി മഹാരാജ് വന്ന് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ അന്ന്.
ഉം,
അപ്പൊ ആലോചിച്ചു, അന്ന് കാലത്ത് മുതൽക്ക് ഇതിന്റെ ഒരു റിലേഷൻ എവിടെയാണുള്ളത്. അപ്പൊ ഈ പറഞ്ഞ മാതിരി സിംഹാചല ആവട്ടെ, തിരുമല ആവട്ടെ, ഈ പറഞ്ഞ വലിയ വലിയ അമ്പലങ്ങൾ, ഇപ്പൊ നമ്മുടെ വൈഷ്ണോദേവി, അതൊക്കെ ടേക്ക് ഓവർ ചെയ്യണം.
ഉം,
പിന്നെ ഒരു കാര്യമുണ്ട് ധനുഷ്, ഈ കോടതി ഓരോ ജഡ്ജ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മുടെ TR Ramesh ആവട്ടെ, ജെ സായി ദീപക് ആവട്ടെ, ഇവരൊക്കെ നന്നായിട്ട് ആർഗ്യൂ ചെയ്യുന്ന ആൾക്കാരെ ഈ കേസിൽ.
ഉം, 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 ഉം,
സായി ദീപക് എത്രയോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്പലം ഒരു ഗവൺമെന്റ് ടേക്ക് ഓവർ ചെയ്യണതിന് എന്താണ്, അവിടെ അഴിമതി നടന്നു, അവിടുത്തെ ട്രസ്റ്റ് ബോർഡുമാർ കള്ളന്മാരാണ് എന്ന് പറഞ്ഞിട്ട് ടേക്ക് ഓവർ ചെയ്യും.
ഉം, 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 ഉം,
പക്ഷേ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു, പെർമനന്റ് ആയിട്ട് അമ്പലം നിങ്ങളുടെ കയ്യിൽ വെക്കാൻ പറ്റില്ല. നിങ്ങൾ അവിടെ നടന്ന കള്ളത്തിലൊക്കെ മാറ്റി എല്ലാം ശരിയാക്കി അമ്പലം തിരിച്ച് ട്രസ്റ്റിന് ഹാൻഡ് ഓവർ ചെയ്യണം.
ഉം, ഉം,
അത് വേറെ ട്രസ്റ്റ് ആവാം, അല്ലെങ്കിൽ ആ ട്രസ്റ്റ് ബോർഡ് മെമ്പേഴ്സ് മാറ്റി പുതിയ ട്രസ്റ്റിനെ കൊണ്ടുവരാം. പക്ഷേ ഗവൺമെന്റ് അമ്പലം വെക്കാൻ പാടില്ല.
ഉം,
അതാണ് വേണ്ടത്. ഈ ദേവസ്വം എന്ന പരിപാടി ഞാൻ പറയാം, എവിടെ എൻഡോമെന്റ്സ് ഡിപ്പാർട്ട്മെന്റ് അറിയാം, തെലങ്കാനയിൽ ഞങ്ങളുടെ ഒരു അയ്യപ്പന്റെ അമ്പലമുണ്ട് അവിടെ, പണ്ട് ഏറ്റവും പഴയതാണ്, ബൊലാരം എന്ന് പറയും, സിക്കന്ദ്രാബാദിൽ. 1964 സ്ഥാപിച്ചാണ്. ശബരിമല തന്ത്രി വന്നിട്ടാണ് അവിടെ ഐഡലൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഇതൊക്കെ ചെയ്തത്.
ഉം, ഉം, ഉം.
ആ അമ്പലത്തിൽ അത് ഒരു സുപ്രഭാതത്തിൽ ഇവർ വന്ന് ഒരു 5-6 കൊല്ലം വന്ന് ടേക്ക് ഓവർ ചെയ്തു അവിടുത്തെ എൻഡോമെന്റ്സ് ഡിപ്പാർട്ട്മെന്റ്.
ഓ.
എന്താന്ന് ഓ എവിടെ കള്ളത്തരൊക്കെ നടക്കുന്നുണ്ട്, അത് കാരണം ഞങ്ങൾക്ക് കുറെ കംപ്ലൈന്റ് കിട്ടി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ശരി ടേക്ക് ഓവർ.
ഉം, ഉം,
ഞങ്ങൾ ഹൈക്കോടതി പോയി കേസ് ഫൈറ്റ് ചെയ്ത് ജയിച്ചു.
ഉം, ഉം, ഉം,
അവരുടെ സ്ട്രാറ്റജി എന്താണെന്ന് അറിയാം, ഇവിടുത്തെ ഗവൺമെന്റ് അവിടെ ഒരു അമ്പലം ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ദേവസ്വം പറയും ഇവിടെ വന്ന എൻഡോമെന്റ്സ് ടേക്ക് 30% ഹുണ്ടിയുടെ കളക്ഷൻ, 30% ഹുണ്ടിയുടെ കളക്ഷൻ അവർ കൊണ്ടുപോകും.
ഉം, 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 ഉം,
എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഓഡിറ്റ് ഫീസ്.
ഓഡിറ്റ് ഞങ്ങളാ ചെയ്യണത്, അഡ്മിനിസ്ട്രേഷൻ ഞങ്ങളാ നടത്തുന്നത്, പക്ഷെ 30% കാശ് അവർ കൊടുക്കും. ഈ കള്ളത്തരത്തിനാണ് നടക്കുന്നത് ഇവിടെ. അപ്പൊ ഈ എൻഡോമെന്റ്സ് ആവട്ടെ ദേവസ്വം, ഇതിനൊക്കെ പിരിച്ചുവിടേണ്ട സമയമായി. നമുക്ക് ഒരു ദേവസ്വത്തിന്റെ ആവശ്യമില്ല, നമുക്ക് അമ്പലങ്ങൾ നടത്താം. കൂടൽ മാണിക്യത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഈ പറഞ്ഞു വരുന്ന 75,000 ഹെക്ടർ സ്ഥലം എവിടെ പോയി? അവിടെ അടുത്തുള്ള കൂടൽ മാണിക്യത്തിന് ചുറ്റുള്ള 20, 30, 40 കിലോമീറ്റർ മുഴുവൻ അവരുടെ അമ്പലത്തിന്റെ സ്ഥലമായത് അതവിടെ പോയി. കുറെ അമ്പലങ്ങളുണ്ട് അങ്ങനെ. നമ്മുടെ വടക്കുന്നാഥ് എടുക്കാം, ഏത് അമ്പലം എടുക്കാം, അമ്പലങ്ങൾക്ക് കുറെ സ്ഥലം ഉണ്ടായിരുന്നു. ഇവർ പറഞ്ഞ പോലെ വഖഫിന്റെ മാതിരി നമ്മുടെ അമ്പലങ്ങൾക്ക് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തെ എന്താ പ്രൊട്ടക്ട് ചെയ്യാത്തത്? ആ സ്ഥലം എന്താണ് നമ്മൾ വിട്ടുകൊടുക്കുന്നത്? ആ സ്ഥലം എവിടെ പോയി? നമുക്കിതിന് we need answers. ഇതിനൊക്കെ നമുക്കൊരു എന്താ പറയാ, വെറുതെ ഇങ്ങനെ ഗവൺമെന്റ് ഒളിച്ചോടാൻ പറ്റില്ല. നിങ്ങൾ ദേവസ്വം വെച്ചു, ദേവസ്വം ഞങ്ങളെ അറിയിക്കണം ഇത്ര സ്ഥലം ഉണ്ടായിരുന്നു ഗവൺമെന്റിന്റെ കയ്യിൽ. ഇപ്പൊ കേരള ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, കൂടൽ മാണിക്യത്തിന്റെ കേസ് നടക്കുന്നുണ്ട്. കൂടൽ മാണിക്യത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്ഥലം ആ റെക്കോർഡ് പ്രകാരം അവരുടെ അടുത്ത് ആ റെക്കോർഡ് കാണിക്കേണ്ട എത്ര സ്ഥലം ഉണ്ടായിരുന്നു, അത് എവിടെ പോയി, ആരടിച്ചു മാറ്റി, ഇത് നമുക്കറിയണം. കുറെ കാലങ്ങളായിട്ട് അടിച്ചു മാറ്റിയതാണ് അവിടെ, എല്ലാവർക്കും അറിയാം. ഞാൻ പേര് പറഞ്ഞ അവിടെ പലതും കോൺട്രവേഴ്ഷ്യൽ ആവും. കുറെ കോളേജുകളും കുറെ എന്താ പറയുക സ്കൂളുകളും ഒക്കെ നല്ല കാര്യമാണ് കോളേജും സ്കൂളൊക്കെ. പക്ഷെ അത് മാത്രമല്ലല്ലോ, വേറെ കുറെ സാധനങ്ങൾക്ക് ഉപയോഗിച്ചു. 1 രൂപ ഒരു ഏക്കറിനൊക്കെ വെച്ച് കൊടുത്ത് ലീസിന് കൊടുത്തിട്ടുണ്ട്. ഇത് എന്ത് പരിപാടിയാണ്? ഇത് നിങ്ങൾക്ക് വഖഫ് ബോർഡിനാവാന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്കും ആവാം. എനിക്കതാണ് ഒറ്റ ലോ ആയിരിക്കണം എല്ലാവരും, അല്ലാണ്ട് ഓരോരുത്തർക്കും ഓരോ ലോ ആവാൻ പറ്റില്ല.
അതെ അതെ അതെ. അതുപോലെ തന്നെയാണ് ഈ വഖഫ് ബോർഡിന്റെ ഇപ്പോൾ നിയമം ഇപ്പൊ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഈ ബില്ല് പാസ്സാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ പിന്നാലെ ദേവസ്വം ബോർഡിനെ ക്ലീൻ ആക്കാനുള്ള ഒരു ബില്ല് കൂടി ഉടനെ തന്നെ പ്രാവർത്തികമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വഖഫ് ബോർഡിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അതിൽ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് സാറ് പറഞ്ഞ പോലെ മുസ്ലിം സ്ത്രീകളെ വഖഫ് ബോർഡ് കൗൺസിലിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധമാണ്. എന്തായാലും അതൊന്നും വകവയ്ക്കാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമോ തർക്കമോ ആർക്കും വേണ്ട. വഖഫ് ബോർഡിനെ ക്ലീൻ ആക്കണമെന്നുള്ളത് സത്യം പറഞ്ഞാല് പ്രതിപക്ഷത്തിന്റെ, അതായത് കോൺഗ്രസിന്റെ കൂടെ ഒരു ആവശ്യമായിരുന്നു. ഇപ്പം നരേന്ദ്രമോദി അത് ചെയ്യുന്നത് കൊണ്ട് കോൺഗ്രസ് മിണ്ടാതിരിക്കുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, മുസ്ലിം സമുദായത്തിലുള്ള പല സംഘടനകൾക്ക് പോലും വഖഫ് ബോർഡിന്റെ പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്, അഴിമതി കാണിക്കുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ട്. അതുകൊണ്ട് അവരും ഇവരുടെ കൂടെ തന്നെയാണ്. പിന്നെ സ്വാർത്ഥ താല്പര്യങ്ങളും വ്യക്തി താല്പര്യങ്ങളും വഖഫ് ബോർഡിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇതിലെ പ്രശ്നങ്ങൾ എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും വ്യക്തതയുള്ള സംഭവം തന്നെയാണ്. അപ്പോ ആ കാര്യത്തിലൊന്നും ആരും ബേജാറാകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you sir, നന്ദി, നമസ്കാരം. Thank you.
നമസ്കാരം.